പെട്ടെന്ന് തടി കൂടുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് കൂടിയ തടി കുറയുന്ന സമയത്തോ നമ്മുടെ സ്കിന്ന് സാഗി ആയിട്ട് അല്ലെങ്കിൽ അൺഈവൻ ടെക്സ്ചേഴ്സ് കാണാൻ സാധിക്കാറുണ്ട്. ഇതിനാണ് സെല്ലുലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് നമ്മുടെ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് ഉള്ള ഏരിയാസിൽ, അതായത് നമ്മുടെ abdomen, thighs, buttocks and arms ഇങ്ങനത്തെ ഏരിയാസിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ സെല്ലുലൈറ്റ് എന്ന് പറയുന്ന സംഭവം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്ന കാര്യം തന്നെയാണ്. അതിനൊരു കോമ്പിനേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്സിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം. അതെന്താണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ പേര് ദിൽഷാന ഷെരീഫ്, ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ് അറ്റ് Maana Health. ഈ സെല്ലുലൈറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള treatment ആണ് ESWT, അതായത് Extracorporeal Shockwave Therapy. ഇത് ഒരു നോൺ ഇൻവെൻസീവ് പ്രൊസീജിയറാണ്. അതായത് ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള വേവ്സ് നമ്മുടെ സ്കിന്നിൻ്റെ, അതായത് സെല്ലുലൈറ്റ് ഉള്ള ഏരിയ ഏതാണോ അവിടെ നമ്മൾ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു അക്വസ്റ്റിക് വേവ്സ് നമ്മൾ ആ സ്കിന്നിലൂടെ പെനിട്രേറ്റ് ചെയ്തിട്ട് ആ ഭാഗത്തുള്ള, അതായത് സെല്ലുലൈറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനും അതുപോലെ തന്നെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യുക. കൊളാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ഘടകമാണ്. അതിൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് സെൽസിൻ്റെ ഡെത്തിനും അത് സഹായിക്കുന്നുണ്ട്. ഇതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ചേഞ്ച് ആയിട്ട് നമ്മുടെ സ്കിന്നിനെ ഒരു സ്മൂത്തായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ കൂടെ ക്രയോതെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ വരുന്നുണ്ട്. ഈ ESWTയുടെ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മൾ ഈ ക്രയോതെറാപ്പി, എക്സസൈസസ് ആൻഡ് ഡയറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. റെഗുലർ ആയിട്ടുള്ള എക്സസൈസസ്, അതായത് cardiovascular and strength training programs നമ്മൾ റെഗുലർ ബേസിസിൽ കൊണ്ടുവരാൻ നോക്കണം. ഇതുവഴി നമ്മുടെ ഫാറ്റിൻ്റെ ഓവറോൾ ഫാറ്റ് റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ സെല്ലുലൈറ്റിൻ്റെ റിഡക്ഷനും വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഏരിയ ഏതാണോ, അതായത് ഇപ്പോൾ നമുക്ക് ബട്ടക്സ് അല്ലെങ്കിൽ ഹിപ്സ്, ഈ ഒരു ഏരിയയിൽ ആ ഏരിയനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസ് തന്നെ കൂടുതലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെയുള്ളൊരു കാര്യമാണ് ഡയറ്റ്. എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഷുഗർ ആയിട്ടുള്ളത്, അതുപോലെ അൺഹെൽത്തി ഫാറ്റ്സ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെയുള്ളൊരു കാര്യമാണ് വാട്ടർ ഇൻടേക്ക്. അതായത് ഒരു മിനിമം ഒരു 8 ഗ്ലാസസ് വാട്ടർ നമ്മൾ ഡെയിലി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കാനും വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കണ്ടുവരുന്ന ഒരു കോമ്പിനേഷൻ treatment ആണ് ESWT എന്ന് പറയുന്നതും അതിൻ്റെ കൂടെ വരുന്ന ഈ എക്സസൈസ്, ഡയറ്റ് ആൻഡ് ക്രയോ എന്ന് പറയുന്ന ഈ ഒരു ട്രീറ്റ്മെൻറ്റ്സ്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, സെറംസ്, അതേപോലെ ക്രീംസ്, ലോഷൻസ് ഒക്കെ. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ മാത്രമാണ്. അതായത് ഷോർട്ട് ലിവ്ഡ് ആണ്. നമുക്കൊരു 6 months ഒക്കെ നമുക്ക് ആ ഒരു സെല്ലുലൈറ്റിൻ്റെ വിസിബിലിറ്റി നമുക്ക് മാറ്റി നിർത്താൻ പറ്റുള്ളൂ. വീണ്ടും അത് കണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ treatment, അതായത് ESWT cryo എന്നുള്ള കോംബോ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. നമ്മുടെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ കൂടെ എക്സസൈസസും അതേപോലെ തന്നെ ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഈ treatment നമ്മുടെ മാനയുടെ എല്ലാ സെൻറ്റേഴ്സിലും അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് വിവരം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.